ഉപ്പും എരിവും അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പുളിപ്പൊന്നും ഒരു ഇതില്ലേ.
അമ്മ ചായ വെച്ചോ?
ചായ വെച്ചിട്ടുണ്ടല്ലോ,
ഞാൻ ചായ കുടിച്ചില്ല.
എനിക്കുള്ളത് കൊണ്ടുവരുവോ?
ചായ കുടിച്ചോ? ഇക്കുള്ളതും കൊണ്ടുവരുമോ? അപ്പൊ ചായ വെച്ചത് കണ്ടില്ല, അച്ചമ്മ വെച്ചു ചായ.
അവർക്ക് ചായ കുടിക്കാൻ വിളിച്ചാൽ അവർക്ക് കേൾക്കേ ഇല്ല. അപ്പൊ വേണം പറഞ്ഞിട്ട് വന്നെടുത്തു.
എന്താ അത്, അടുപ്പില്ലേ ഇങ്ങോട്ട് മാറ്റിയിട്ടേ ഇത്
ആ വീശാളുണ്ട്, അതെടുത്ത്
കണ്ണൊക്കെ നിറഞ്ഞതാവും
അങ്ങോട്ട് മാറ്റിയിട്ടല്ല, അവിടുന്ന് കാറ്റിങ്ങോട്ട് വരിക.
വീശിക്കക്ക്.
അപ്പൊ പുക എവിടത്തെ വരിക?
എന്റെ മുഖത്തേക്ക്. എന്റെ അപ്പോ അടുക്കളയിൽ തന്നെ
ചായ മാത്രമേ ഉള്ളൂ, ചായക്കൊരു കടിയില്ല.
അവിലുണ്ടല്ലോ.
അവര് അവലോ അവല് മാത്രമേ ഉള്ളൂ.
ആ
കടലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടാക്ക്, എന്തെങ്കിലുമൊക്കെ.
എന്തുണ്ടാക്കണ്ട്
അമ്മയ്ക്ക് എന്താ അറിയുന്ന വെച്ചാ
ഇന്ന് നമുക്കിന്നില്ലേ അവിലും കൊണ്ടൊരു മിക്സ്ചർ ഉണ്ടാക്കിയാലോ?
അവലും കൊണ്ട് മിച്ചറോ?
ആ അവിലും കൊണ്ട് പിന്നെന്താ അവിലും കൊണ്ട് മിക്സ്ചർ ഉണ്ടാക്കാണ്ട്?
അവലും കൊണ്ട് മിച്ചർ ഉണ്ടാക്കുക.
നമുക്കിന്ന് അവിലും കൊണ്ട് മിക്സ്ചർ ഉണ്ടാക്കാട്ടോ. അതന്നെ നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കണ്ണൊക്കെ നിറഞ്ഞേക്കണ എന്താണെന്നറിയോ, മുഖത്തേക്കാണ് കേട്ടോ ഫുള്ള് പുക വരുന്നത്. ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗം കൂടി ഇനി മറക്കേണ്ടി വരും തോന്നൂലമ്മ.
കാറ്റ് അവിടുന്ന് ഇങ്ങോട്ടല്ലേ.
അപ്പൊ അവിടെയും കൂടി ഒന്ന് മറക്കേണ്ടി വരും തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ടാർപ്പായൊക്കെ കെട്ടിയിട്ട് ആദ്യമായിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. കെട്ടിയിട്ട് രണ്ടു ദിവസമായി. ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തു, പക്ഷെ കുക്കിങ്ങിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇതിലൊന്ന് പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ. നാളെ നല്ല മഴയൊക്കെ പെയ്തപ്പോ നമ്മൾ അടച്ചൊക്കെ വെച്ചത് തന്നെയാണ്. പക്ഷെ എന്താ
അടച്ചു വെച്ചിട്ട് എന്താ കാര്യം? വെള്ളം പോട്ടായിരുന്നു.
നല്ല കട്ടൻ ചായ മിച്ചറൊക്കെ ഭയങ്കര ഇഷ്ടല്ലേ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഈ അവിലില്ലേ ഒന്ന് വറുത്തെടുക്കണ്ടേ. അവില് വറക്കുമ്പോ നല്ല പോലെ തീയിടരുത് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോവും.
ഇത്ര മതിയോ? വേണോ? ഇത്ര മതിയോ?
ഏ അത്ര മതി.
ഇത്ര മതിയോ?
ചെടി പുഴക്ക്
ഏ
ചെടി വേണോ? കയ്യ്
എവിടെയാലും കുഴിച്ചിടാം, മഴയല്ലേ.
എന്ത് തൈ
അത് വലിക്കുമ്പോ അതിന്റെ വേര് പൊട്ടുള്ളേ. അത് കണ്ടോ, വേരില്ലാണ്ട്
എന്തമ്മാ
കുഴിച്ചിടാൻ പറിച്ചു കൊടുന്നർക്ക്
വേരില്ലാണ്ട് പറിച്ചു കൊണ്ടുവന്നിട്ട് കാര്യമില്ല കിച്ചുട്ടാ. എത്രണ്ണ നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ കുഴിച്ചിടുന്നത്.
ആണി വേരാ പൊട്ടുക. അത് പൊട്ടി അത് പിന്നെ അതൊക്കെ വേരുന്ന് അമയ്ക്കണതാണ്.
നമ്മുടെ ഇവിടെ എന്താ കറിവേപ്പില മാത്രല്ല കേട്ടോ, കറുവത്തും കായ ഉണ്ട്, മുരിങ്ങ ഉണ്ട്, ചക്ക ഉണ്ട്, പക്ഷെ മാങ്ങയുണ്ട്. പക്ഷെ മാങ്ങയൊക്കെ ആവശ്യത്തിനേ കിട്ടുള്ളൂ. പക്ഷെ കറിവേപ്പില മാത്രം ഇവിടെ ഉണ്ടാവണില്ല. അരിമുളകൊക്കെ ഉണ്ട്. നമുക്കൊരു നേരം എന്തെങ്കിലൊക്കെ.
അത് നല്ല തയ്യ് കൊടുന്ന് കുഴിച്ചിട്ടാലൊക്കെ ഉണ്ടാവും. ഈ നിൽക്കണ മരത്തിന്റെ വേരുന്ന് അമച്ചത് വലിച്ചു കൊടുന്ന് കുഴിച്ചിട്ടാ ഉണ്ടാവില്ല. അത് കായ വീണ് മുളച്ചതാവണം, അപ്പം നേരെയാവും.
അതെ ഈ ഇരുമ്പ് ചീനച്ചട്ടി ആയതും കൊണ്ടല്ലേ നമുക്കിങ്ങനെ വറുക്കുമ്പോഴും നല്ല സുഖാട്ടോ. കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞു പോണ പാകത്തിലാവണം കേട്ടോ, ഒന്നും കൂടിയാവാണ്ട്. ഇതാ നമ്മുടെ അവിലായിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഓ ഏത്?
ഇത് ചീര.
ഏ അത് കാന്താരി മുളക്.
ഇത് കാന്തരി.
ആ
നോക്ക് ഭാഗ്യം ചീര എന്താ ഓർത്തത്?
നമ്മളിത്
ഇതൊരു ഇത് മതിയോ?
അതവിടെ അമ്മ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ.
അതൊന്ന് അമ്മയിൽ ചതച്ചെടുത്താൽ
അസുമ്മ ഇതൊക്കെ അസുമ്മ. ഇതൊക്കെ അമ്മ നോക്ക്.
ഉം എന്താ അത്?
നമ്മള് കറിവേപ്പില
വേപ്പില എന്ന് പറയുന്നത് ഏതാന്നറിയോടാ? കയ്പം വേപ്പിന്റെ ഇലേനെ. അവരവര് ഒരു ചെടി വെച്ചാ ആ ചെടി വളരുന്ന വരെ ശ്രദ്ധിക്കണം അമ്മുട്ടി. എന്നിട്ട് അതിന്ന് അരിമുളക് ഉണ്ടായിട്ട് എൻ്റെ കുട്ടിക്ക് ചമ്മന്തി അരക്കണം.
രണ്ട് അരിമുളക് ഉണ്ടായിട്ടുണ്ട് അവിടെ. അതാ അവിടെ.
ചാക്കിൽ ഇത്തിരി മണ്ണ് നിറച്ചിട്ട് ആ അരിമുളക് മൊത്തമൊന്ന് പാവാൻ
കുഴിച്ചിടണം, ഇല്ലെങ്കിൽ അമ്മ ആട്ടി കുന്നേറ്റും പറഞ്ഞില്ലേ, കൊണ്ടുവന്ന് തന്നിട്ട് നിങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ പറഞ്ഞിട്ട്.
ചെയ്യാൻ ചെയ്യാൻ വിചാരിക്കും. എപ്പോഴും വയ്യായ മാറിയോടില്ല. അച്ചു വെള്ളം കുടിക്കാത്ത കൊടുക്ക്.
ദാ
ഇവിടെ കോഴി
എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണയൊക്കെ കഴിയുമ്പോൾ വേഗം കേടുവന്ന് പോവുള്ളൂ. ഏ എന്താണ്
എന്താ ഉണ്ടാക്കണത്?
എന്തുണ്ടാക്കണ്? ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. എന്തേ പാട്ട് വെച്ചൂലേ? ഏതമ്പലത്തിലെ പാട്ട് വെച്ചത്? സൗണ്ട് കേൾക്കണത് അവിടെ നിന്നാണല്ലേ വരുന്നത്.
എന്നാ കേൾക്കണം.
അമ്പലത്തിനടുത്ത്.
എവിട്ത്തെ?
അമ്പലത്തിനടുത്ത് ഇതാ വെള്ളം.
ദാ നിലക്കടലല്ലേ, ഒന്ന് വറുത്തെടുക്കട്ടെ. ദാ കടലല്ലേ നമ്മൾ വറുത്ത് കോരുന്നുണ്ടേ. വറുത്ത് കോരിയിട്ട് ഇതിക്കന്നെ എടുത്തേട്ടാ.
ഞാൻ മുളകിന്റെ തൈ കുഴിച്ചിട്ടോ.
മിടുക്കി
അതുണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ.
ഉണ്ടാവും അമ്മു.
ഉം. ഇത്
കോഴി, ആ കോഴികളാട്ട്
എൻ്റെ അടുത്ത് ഒരു ചെടി കുഴിച്ചിടാൻ പറഞ്ഞപ്പോ ഞാൻ ചെയ്യാറുണ്ട്.
ഇതാ നിലക്കടല ഇട്ട് കൊടുക്കുന്നുണ്ട്.
മണം വരാനറിയാം.
പൊട്ടുകടല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം നിലക്കടല ഇട്ടു എന്നാ പറഞ്ഞത്. നിലക്കടലയില്ല, പൊട്ടുകടല. എന്തോ വർത്താനത്തിനിടയിൽ മാറിപ്പോയതാണ്. എന്താ ചിരിക്കുന്നത്? പൊട്ടുകടലയും വറുത്ത് പോരട്ടെ. തീ നല്ല കമ്മിയായിട്ടാട്ടോ കത്തിച്ചേക്കണത്.
അവൽ മിശ്രായോ ആയോ?
ഏ ഇല്ല, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്.
ഇതാരോടെ തണുത്തുള്ള കൊണ്ട് വെച്ച്
ഉം
അച്ചു.
ഇതെന്തിനാ ഈ സാധനങ്ങളൊക്കെ?
കട്ടൻ ചായ വെക്കണം അമ്മു.
വേണ്ടേ?
ഉം ഉം ഉം
വായിൽ വെള്ളമായതുകൊണ്ട് പണം വെക്കണം.
എന്നാ ഒരു പാത്രത്തില് കട്ടൻ ചായക്ക് ഉള്ളത് കൊണ്ടുവന്നോ.
വെക്കണം. ഇതെന്തിനാ?
ഉം ഏത് വെളുത്തുള്ളിയൊക്കെ വേണം
വെളുത്തുള്ളി കഴുകട്ടെ.
അമ്മ. വെളുത്തുള്ളി ഇനി നമ്മൾ ഈ എണ്ണയിലേക്ക് തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ചതച്ചതാണ്, കണ്ടില്ലേ? വെളുത്തുള്ളി ഇങ്ങനെ മൂക്കുമ്പത്തേൻ്റെ മണം.
നോക്കൂ നോക്കൂ.
ഏ കഴുകിയോ?
അറിയില്ല.
ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇത്
ഏ കറിവേപ്പില ഇതൊന്ന് മൂക്കട്ടെ, എന്നിട്ടിട്ടേ
ഇതാട്ടാ.
ഏയ്.
കറിവേപ്പില.
ആരെന്റെ വെള്ളം എന്താ അവിടെ വെച്ച വെള്ളം അവിടെ?
മണം വരുന്നില്ലേ അമ്മു?
Yes.
ഇതാ
Yes.
ഇതാ ഇതും കൂടി കോരിയിട്ട് നമ്മളില്ലേ ഇതിക്ക് ഇട്ട് കൊടുക്കണ്ടേ.
ഇന്ന് സത്യം പറയാച്ചാലേ കണ്ണിക്ക് ഇങ്ങനെ ആവി കയറുമ്പോഴേ ഒന്നും പറയാൻ കിട്ടണേ ഇല്ല കേട്ടോ. കാരണം കണ്ണ് നിറഞ്ഞും കൊണ്ടേയിരിക്കും, മുഖമൊക്കെ ഒരു നല്ല നീറ്റല്. നമ്മൾ കുറേ ദിവസമായിട്ട് ഇപ്പൊ ഈ അടുപ്പിൽ തന്നെ അവിടെ ഉള്ളിലത്തെ അടുപ്പിൽ വെക്കുമ്പോഴേ അത് മുഖത്തേക്ക് അങ്ങനെ ആവില്ലല്ലോ. ഇവിടെ വന്നപ്പോൾ ഇവിടെ അങ്ങനെ ഭയങ്കര അടിക്കണ അടിക്കണ കാറ്റും വീശുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? ഇവിടെ ഇന്നലെ ഇന്നുമായിട്ട് മഴയൊന്നും ഇല്ല കേട്ടോ. അതാ ഇവിടെ കണ്ട
വാവ്,
ആയിട്ടില്ല അമ്മുട്ടിയെ.
മണം കിട്ടുന്ന വാവ്.
മണം കേട്ടിട്ട് വാവു പറഞ്ഞതാണ്.
ഞാൻ പറയട്ടാ.
എവിടേക്കാ ചായ വെക്കാനുള്ള വെള്ളം കൊണ്ടുവന്നില്ലല്ലോ ആ ചെമ്പത്തെ?
ഓക്കെ
അമ്പലത്തിലേക്ക് പോകുമ്പോൾ എന്തിനാ പണിത്തൂണി? അമ്പലത്തിലേക്കായിട്ടല്ലേ കൊടുക്കണമല്ലോ, ഒന്നും കഴിക്കാണ്ട് പോയി.
ചക്കമ്മ പട്ടി
ആ എവിടേക്കാ പോട്ടെ. ദാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. അതുപോലെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി
കോഷ്
കുറച്ച് എരിവിരുന്നോട്ടെ അല്ലേ. അമ്മ കോഴീനെ ആട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അതേപോലെ ഉപ്പ് ഇട്ടോ,
കോഴി അടുപ്പിൻ്റെ നാല് പുറം തന്നെ നടക്കുകയാണ്.
ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആറ് മണിയുടെ ബസ് വരുന്നു.
ആറു മണിയുടെ ബസ്സാ.
ഒരെണ്ണടി കാട്ടം.
പിന്നെ ഇതാ കായല്ലേ, കായ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കായത്തിന്റെ പൊടി വാങ്ങിയതാണ്.
കോഷ്
മിക്സറിലൊക്കെ കായത്തിന്റെ മണം, അതേപോലെ അതിൻ്റെ ഒരു രുചി ഒരു പ്രത്യേകതയില്ലേ. ഇനി ഇതില്ലേ ഇങ്ങനെ ഇട്ട്
പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കുമാണ് ബസ് പത്തിരിപ്പാല പോകുന്നത്. ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ ബസ് അങ്ങോട്ട് പോകുന്നു. ഒരു മണി പന്ത്രണ്ട് മണി ഇവിടെ വന്ന് പോയിട്ട്
ബസ്സോ
അവിടെ കൊണ്ടുപോയി നിർത്താനായിരിക്കും. ഇവിടെ പോയി
വേണ്ടോ, കുറച്ച് കൈയും കൊണ്ട് എടുക്കട്ടെ. ഇതിപ്പോ ഇതിലിട്ടിട്ടേ ഇല്ല.
അണ്ടിപ്പരിപ്പ് മുന്തിരി പൊട്ടുകടലല്ലേ?
എങ്ങനെയുണ്ട്?
കടല കടലുണ്ട് എന്ന് പറയുന്നത്. അണ്ടിപ്പരിപ്പ് വേറെ ആയല്ലോ.
ഇഷ്ടായോ? ഏ
ഇഷ്ടായി ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഓ
കട്ടൻ ചായ അമ്മ.
കട്ടൻ ചായ അടുപ്പത്ത് നിൽക്ക്, അച്ചമ്മയ്ക്കും കുറച്ച് കൊടുക്കട്ടെ. കയ്യും കൊണ്ട് എടുക്കണ്ട വിചാരിച്ചിട്ട്. ഇഷ്ടായിച്ച പറയേ, ഇതേപോലെ ഉണ്ടാക്കിയൊക്കെ വേഗം ഉണ്ടാക്കാൻ പറ്റൂട്ടോ.
ഇഷ്ടായി, സൂപ്പറായി.
അത് ഒരുപാട് സമയമൊന്നും വേണ്ട. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
പത്ത് മിനിറ്റ്. സൂപ്പറാ.
ഏ പത്ത് മിനിറ്റ് മതി.
പത്ത് മിനിറ്റ്.
സൂപ്പറാ.
ഉം.
സ്കൂൾ അത് വെളുത്തുള്ളിയാണേ.
അയ്യോ, ഇതിലെന്തോ ഉണ്ട്.
ഗ്യാസ് ഗ്യാസ് വെളുത്തുള്ളിയുടെ നല്ലൊരു മണവും കായത്തിന്റെ നല്ലൊരു മണമൊക്കെ അല്ലേ.
ഉം. എരിവുണ്ട്.
എരിവുണ്ടോ?
ഉം. ഉപ്പുണ്ട്.
ഉപ്പുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമായമ്മ?
ഇനി നാലാമത്തിലേക്ക് കടിയുണ്ടല്ലോ,
ആ പിന്നെ ഇഷ്ടാവണ്ട്.
ഏ
ചായക്ക് കടിയുണ്ടല്ലോ നാളെ.
പക്ഷെ കട്ടൻ ചായക്കാ നല്ലത്.
കട്ടൻ ചായക്ക് അത് ശരിയാ.
അങ്ങനെ തന്നെ കട്ടൻ ചായ. ഞാൻ അവിടെ അവിടെ കൊണ്ട് ആദ്യമായിട്ട് പിന്നെ
ആദ്യമായിട്ടാ തിന്നണേ അല്ലേ?
അതില് ആ മധുരം മിച്ചറില് അതിൽ തന്നെയല്ലേ.
അത് വേറൊരു സാധനം അമ്മ, മധുര മിച്ചറിക്കുള്ളത് കാളല്ലിടില്ലേ നമുക്ക്.
കാളൻ കൂടി.
അതേപോലെ എന്താ കുട്ടികൾക്ക് ഒന്നുമില്ല വൈകുന്നേരത്തെ ഒന്നുമില്ല പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്ക് ചായ കുടിക്കാനൊന്നും അധികം ഉഷാറുണ്ടാവില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചായ കുടിക്കാനൊക്കെ ചായ കഴിഞ്ഞു പോണത് അറിയില്ല. പിന്നെ രണ്ടാമത് ചായ ഉണ്ടോ രണ്ടാമത് ചായ ഉണ്ടോ ചോദിക്കും.
അരിന്ന് മൊത്തത്തിൽ തീർന്നു. അത്ര മതി.
പോയി പോയി കോഴിയില്ലാതെയായി
അയ്യ മുഴുവൻ ഇട്ട് കൊടുക്കണ്ട, നാളെയും വേണ്ടേ.
എല്ലാ കോഴീനെയും പിടിച്ചിട്ട്.
വലിയ
ആ ചാത്തപ്പനൊക്കെ പോയി. ചായ ആർക്കും വേണ്ടേ? വേണോ? ആ ക്ലാസ്സുകൾ എടുക്കുക. അമ്മയ്ക്ക് ചായ വേണോ?
ചായ പരിപാടി കഴിഞ്ഞു, ഇനിയിപ്പോ തുള്ളി കുടിക്കാം.
മധുരമൊക്കെ കമ്മിയാക്കിക്കോളിയും ഒക്കെ.
വെച്ച് വേണ്ട.
ഈ മധുരട്ടമല്ലേ.
ഉം ഒക്കെ കമ്മിയാക്കിക്കോളി.
കിച്ചു കൂടി. അമ്മൂമ്മയോടാണ് ചപ്പാത്തി. എനിക്കും വേണം ഒരു ഗ്ലാസ്.
ക്ലാസ് എടുത്തിട്ട് വാ ദമ്മു.
ഈ ഉമ്മനഴിയിലെ ആ ഡോക്ടർ കുറേ ചാമയെ കഴിക്കാനാ പറഞ്ഞു. ഗോതമ്പ് കഴിക്കാൻ ഏത് ഡോക്ടർമാരും പറയുന്നില്ല.
കോറ ഇല്ലേ ഇവിടെ? കോറയൊക്കെ കഴിച്ചിട്ട് ആർക്കാ വിശപ്പ് മാറുന്നു? അമ്മയ്ക്ക് ഈ ചോറുണ്ട് ശീലമുള്ളവർക്ക്.
അമ്മ, എനിക്ക് ഇതൊക്കെ മതിയേ.
ഏ
മതി മതി മതി.
മതിയോ? മതിയോ? മതി മതി മതി. കൊറ മുഴുവനുണ്ട് കേട്ടോ. അതാ കഴിക്കുമ്പോ ഹലോ
ചായ ചൂടാ.
അല്ലേ?
മുരിഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ഇത് അറിയാത്തവരെന്തായാലും ഉണ്ടാക്കി വെക്കൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും, നിങ്ങൾക്ക് ഉറപ്പാണ്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല എങ്ങനെ പറയുക, മഴയൊക്കെ പെയ്യുന്ന സമയത്ത് എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടുക്കളയിൽ കൂടെ ഇങ്ങനെ കടന്ന് തിരിയൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് എടുത്ത് കഴിക്കുകയും ചെയ്യാലോ.
സൂപ്പർ.
സൂപ്പർ.
എല്ലാം നല്ല നല്ല ക്രിസ്പിയായിട്ടുണ്ട്.
സൂപ്പർ. നല്ല നല്ല മുരുമുരുക്കനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. കട്ടൻ ചായയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഉം.